എന്ത് പച്ച നുണയും മുഖത്തു നോക്കി പറയാൻ യാക്കോബായക്കാർക്ക് മാത്രമേ കഴിയൂ. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ ആടാക്കാനും ഇവർക്ക് കഴിയും. ശുദ്ധകള്ളം, പച്ചക്കള്ളം പരസ്യമായി പറയുന്ന പകൽമാന്യന്മാരാണിവർ. ഈ മഹത് വ്യക്തികൾ സുപ്രീം കോടതി വിധിക്കെതിരെ പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ തള്ളുന്ന കാര്യങ്ങൾ പറയേണ്ടത് കോടതിയിലാണ്. കോടതി കേൾക്കട്ടെ. കോടതിയിൽ മൗനം പാലിച്ചിട്ട് പുറത്തു വന്ന് സമൂഹ മാധ്യമങ്ങളിൽ തള്ളുന്നത് എന്തിനു വേണ്ടിയാണ്? പൊതുസമൂഹത്തിന്റെ അനുകമ്പയ്ക്കോ അതോ സഹതാപത്തിനോ? പള്ളികൾ വിശ്വാസികൾക്ക് ദൈവത്തെ ആരാധിക്കാനാണ്, അല്ലാതെ വിദേശിക്കു വേണ്ടി ഇവിടെ ആരും പള്ളി പണിയാറില്ല. അന്ത്യോക്യൻ പാത്രിയാർക്കീസിന് മലങ്കരയിൽ ഒരു തരി മണ്ണിന് പോലും അവകാശമില്ല. 3 പള്ളിയോ 3000 പള്ളിയോ സുപ്രീം കോടതിയിൽ 2 ഘട്ടമായി പള്ളികളുടെ ലിസ്റ്റ് കൊടുത്തത് യാക്കോബായക്കാരാണ്. orthodox വിഭാഗം ഒരു പള്ളിയുടെ പോലും പേര് കൊടുത്തിട്ടില്ല. യാക്കോബായക്കാർ ഏകപക്ഷീയമായി കൊടുത്ത 1664 പള്ളികളുടെ ലിസ്റ്റ് സുപ്രീം കോടതി അതേപടി അംഗീകരിച്ചു, വിധിയോടൊപ്പം ചേർത്തു. കറുത്ത കുപ്പായമിട്ട് കള്ളം പറയുന്ന കത്തനാരുമാരോട് ഒന്നേ പറയുവാനുള്ളൂ. 934 ഭരണഘടനയിൽ സിറിയൻ സഭയുടെ തലവൻ പാത്രിയാർക്കീസ് ആണെന്നാണ്, malankara orthodox സഭയുടെ അല്ല. ഇത് രണ്ടും വ്യത്യസ്തമായ രണ്ട് സഭയാണ്. മനസ്സിരുത്തി വ്യക്തമായി വായിച്ചു നോക്കുക. കാണാൻ പറ്റുന്നില്ലെങ്കിൽ കണ്ണാടി വെച്ച് വായിക്കുക. ഇതും കോടതിയിൽ പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയയിലുമൊക്കെ ധാരാളമായി അവകാശവാദങ്ങളും ന്യായീകരണങ്ങളും പറയുന്ന യാക്കോബായക്കാരെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വക്കീലോ ഇവയൊന്നും കോടതികളിൽ പറയാത്തത് എന്തുകൊണ്ടാണ്? കോടതിയിൽ ഒന്നും പറയാത്തത് നിങ്ങൾക്ക് പറയാൻ വേണ്ടി അവകാശപ്പെടാൻ വേണ്ടി ഒന്നുമില്ലാത്തത് കൊണ്ടാണ്. അതെല്ലാവർക്കും അറിയാം, കോടതികൾക്കും അറിയാം. സുപ്രീം കോടതി ഓർത്തഡോക്സുകാർ വിലക്ക് മേടിച്ചു എന്ന് യാക്കോബായക്കാർ പറയുന്ന സ്ഥിതിക്ക് വേറെ ഏതെങ്കിലും കോടതികളിൽ രേഖാമൂലം കൊടുത്തു നോക്ക്, അവർ പരിശോധിക്കട്ടെ. ഇതിപ്പോ കോടതികളിൽ ഒന്നും പറയില്ല, എങ്ങനെയും കേസ് നീട്ടിവെച്ചാൽ മതി. ഒരു കാലത്തും തർക്കങ്ങൾ അവസാനിക്കരുത്. എന്നിട്ട് കുറെ ആളുകളെ നിരത്തി നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന രീതി അതല്ലേ ഇപ്പോൾ നടക്കുന്നത്? ഒരുതരം ആഭാസത്തരമാണത്.